Boche Gold and Diamonds. Buy now, pay later.
Pattambi government higher secondary സ്കൂളിൽ യാത്രയയപ്പും പ്രതിഭാ സംഗമവും മുഹമ്മദ് മുഹ്‌സിൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
അതിന്റെ ഓരോ പ്രവർത്തനങ്ങളും ഓരോ ദിവസവും മെച്ചപ്പെട്ട് വരികയാണ്. ചില ഒറ്റപ്പെട്ട സംഭവങ്ങളൊക്കെ ഉണ്ടായെങ്കിലും അത് സ്വാഭാവികമായിട്ടും പലപ്പോഴും ഉണ്ടാവുന്ന, പക്ഷേ അക്കാദമികമായ കാര്യത്തിലും അതോടൊപ്പം മറ്റു അക്കാദമികേതര കാര്യത്തിലുമൊക്കെ നമ്മുടെ വിദ്യാലയം ഏറെ മെച്ചപ്പെട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയത്താണ് ഈ വിദ്യാലയത്തിന്റെ ചുക്കാൻ പിടിച്ചുകൊണ്ട് രണ്ടാളും നിന്നിട്ടുള്ളത്. വിജയമാഷിനെ സംബന്ധിച്ചിടത്തോളം പ്രിൻസിപ്പൽ എന്ന നിലക്ക് നിരവധിയായിട്ടുള്ള പ്രവർത്തനത്തിന് വളരെ മുമ്പിൽ നിന്ന് പ്രവർത്തിച്ച ഒരാൾ കൂടിയാണ്. വിദ്യാഭ്യാസം തന്നെ മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. എഡ്യൂക്കേഷൻ പഴയതുപോലെയല്ല. അതിന്റെ ഡെഫിനിഷനിൽ മാറ്റം വരുന്നുണ്ട്, അതിന്റെ മെത്തേഡിലും ആപ്ലിക്കേഷനിലും മാറിയിട്ടുണ്ട്. അങ്ങനെ വിദ്യാഭ്യാസമാകെ മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സമയത്താണ് ലൈഫ് ലോങ് ലേണിംഗ്, നിരന്തരമായി അറിവ് സമ്പാദിക്കേണ്ടത് അനിവാര്യമായ ഒരു കാലത്ത് നമ്മൾ വിദ്യാർത്ഥികളെ ലൈഫ് ലോങ് ലേണേഴ്സായിട്ട് ഡെവലപ്പ് ചെയ്യാനുള്ള പ്രവർത്തനങ്ങളാണ് ഇന്ന് അധ്യാപകരുടെ ഭാഗത്തുനിന്നുണ്ടാവുന്നത്.
Principal K Vijayan, higher secondary അധ്യാപിക സി കെ പ്രിയ എന്നിവർക്കാണ് യാത്രയയപ്പ് നൽകിയത്. യാത്ര പറയാതെ എന്ന പേരിലായിരുന്നു യാത്രയയപ്പ്. സ്കൂൾ മേളകളുടെ സംസ്ഥാനതല മത്സരങ്ങളിൽ പങ്കെടുത്ത പ്രതിഭകളെ ചടങ്ങിൽ അനുമോദിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ ടി പി ഷാജി അധ്യക്ഷനായി. പട്ടാമ്പി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് രാമദാസ്, ജിതേഷ് മോഴിക്കുന്ന്, ഷഫീദ, ആശാ സന്തോഷ്, സി എസ് സുരേഷ്, കെ ഗോപാലകൃഷ്ണൻ തുടങ്ങിയവർ പങ്കെടുത്തു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. Dot view news. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.